Hi friends, welcome to LG Storyline. സിനിമയെ സ്നേഹിക്കുന്നവർക്കും സിനിമയ്ക്ക് പിന്നിലെ കഥകളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്കും അതേപോലെ തന്നെ ഒരു സിനിമ എങ്ങനെയാണ് സാധാരണ പ്രേക്ഷകൻ ഗ്രഹിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എക്കോയെക്കുറിച്ചാണ് കേട്ടോ. ഇപ്പോൾ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന, തിയേറ്ററിലും സൂപ്പർ ഹിറ്റായിരുന്നു, അതിനുശേഷം ഒ ടി ടി നെറ്റ്ഫ്ലിക്സിൽ റിലീസായ ശേഷം ഒട്ടേറെ അഭിനന്ദന പ്രവാഹങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് അതിലെ ഡയറക്ടറും അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും ചിന്തിക്കാത്ത തരത്തിലുള്ള അതിവായന കൊണ്ട് സംഭവബഹുലമായ രീതിയിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ് എക്കോ എന്ന് പറഞ്ഞ മൂവിയും അതിലെ കഥാപാത്രങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ കൊച്ചു വീഡിയോയിൽ എക്കോയെക്കുറിച്ചും അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ കക്ഷി അമ്മിണിപ്പിള്ള എന്ന സിനിമയിലൂടെ ആസിഫ് അലി നായകനാക്കി കക്ഷി അമ്മിണിപ്പിള്ള എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലോട്ട് എത്തിയ സംവിധായകനാണ് ദിൽജിത്ത് അയ്യത്താൻ. അതിനുശേഷം ആസിഫ് അലിയെയും വിജയരാഘവനെയും പ്രധാന കഥാപാത്രമായിട്ട് അവതരിപ്പിച്ച കിഷ്കിന്ധാ കാണ്ഡം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ മലയാള സിനിമയിലെ മുൻനിര സംവിധായകൻ നിരയിലോട്ട് ഉയർന്ന് ഒരു കസേരയിട്ടിരുന്ന ഡയറക്ടറാണ് ദിൽജിത്ത്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ഒരു പരീക്ഷണ സിനിമയാണ് എക്കോ എന്ന് പറയുന്നത്. പരീക്ഷണ സിനിമ എന്ന് പറയാൻ വേണ്ടി കാരണം ഈ സിനിമ കാണുന്ന ഒരു സാധാരണ ഒരു സിനിമ കാണുന്ന രീതിയിൽ ഇരുന്ന് കാണുകയാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ഓരോ പോയിന്റും ശ്രദ്ധയോടെ മനസ്സിലാക്കിയിരുന്ന് തന്നെ കാണണം എന്നുള്ളതാണ്. അതായത് നമ്മൾ തിയേറ്റർ വാച്ച് എന്ന് എന്ന് പറയുന്നത് ഇത്തരം സിനിമകളെയാണ് എന്ന് ചുരുക്കം. അതായത് നമ്മൾ വീട്ടിലിപ്പോൾ നെറ്റ്ഫ്ലിക്സിലോ അല്ലെങ്കിൽ പ്രൈമിലോ ഒക്കെ കാണുമ്പോൾ വീട്ടിലേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക അസൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു ചെറിയ സ്ക്രീനിലാണ് സിനിമ കാണുന്നത്. ചിലപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോൾ വരും, അപ്പോൾ നമ്മൾ ടി വി പോസ് ചെയ്തിട്ട് മൂവി കാണുന്നു. ചിലപ്പോൾ വാട്സപ്പിലോ മറ്റൊരു മെസ്സേജ് വരും, അത് റിപ്ലൈ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും ഇത്തരം സിനിമകൾ കാണുമ്പോൾ നമുക്ക് സിനിമയിലെ കഥയിലോട്ട് വ്യാപരിക്കപ്പെടാൻ സാധിക്കില്ല. അറ്റ് the same time നമ്മൾ തിയേറ്ററിലാണെങ്കിൽ നമ്മൾ ഫോണൊക്കെ മാറ്റി വെച്ച് ഫുൾ നമ്മൾ തിയേറ്റർ വാച്ച്, നമ്മൾ സിനിമയിലോട്ട് തന്നെ നമ്മുടെ ശ്രദ്ധയെല്ലാം കൊടുത്ത് കാണും. അപ്പോൾ അതിൻ്റെ ശബ്ദം, സൗണ്ട് എഫക്റ്റും എല്ലാ കാര്യങ്ങളും കൊണ്ടും ആ സിനിമ നമുക്കൊരു നല്ലൊരു അനുഭവമായി തീരും. അത്തരം ഒരു അനുഭവമായി തീരേണ്ട ഒരു സിനിമയാണ് എക്കോ എന്ന് പറയുന്നത്. തിയേറ്ററിൽ കാണാത്തവർക്ക് അതൊരു നഷ്ടം തന്നെയായിരിക്കും ചുരുക്കം. കാരണം ഇതിലെ നായ്ക്കളൊക്കെ ഉണ്ട്. ആ നായ്ക്കളുടെ വന്യമായ ഭാവങ്ങളും അവയുടെ കുരയുടെ ശബ്ദവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചറിയണമെങ്കിൽ ഓരോ ചെറിയ രീതിയിലുള്ള മുഴക്കങ്ങൾക്കും ഞരക്കങ്ങൾക്കും അടക്കം അർത്ഥങ്ങളുണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ ചില മൗനങ്ങൾക്ക് പോലും നല്ല അർത്ഥമുണ്ട് എന്ന രീതിയിലാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത്തരം പടങ്ങൾ തിയേറ്ററിലാണ് കാണേണ്ടത്. അപ്പോൾ എക്കോ എന്ന് പറഞ്ഞ മൂവിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷനെ കുറിച്ചിട്ടുള്ള ഒരു അതിശക്തമായിട്ടുള്ളൊരു മെസ്സേജാണ് കൊടുത്തിരിക്കുന്നത്. സംടൈംസ് പ്രൊട്ടക്ഷൻ നമുക്കൊരു റെസ്ട്രിക്ഷൻസ് ആയി തീരുന്നത് എങ്ങനെയാണ് എന്നതാണ് ഈ ഒരു സിനിമയിൽ പറയുന്നത്. ഇപ്പം നമ്മൾ പ്രിയപ്പെട്ടവരാണെങ്കിൽ കൂടി നമ്മൾ വൈഫിന്, ഹസ്ബൻഡ് വൈഫിനാണെങ്കിലും അല്ലെങ്കിൽ അച്ഛൻ മകൾക്കാണെങ്കിലും അല്ലെങ്കിൽ മക്കൾക്കാണെങ്കിലും കൂടി പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ നൽകപ്പെടുന്ന സ്നേഹം ഒരു പരിധിവരെ അത് റെസ്ട്രിക്ഷനായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ളൊരു സംഭവം ഉണ്ടെന്ന് പറയുന്നത് നമ്മൾ പറയാറുണ്ടല്ലോ സാധാരണഗതിയിലും. അതായത് ഒരാളുടെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ മൂക്കിൻ തുമ്പത്താണ് അവസാനിക്കുന്നത് എന്ന് നമ്മൾ പണ്ടൊക്കെ പല ഏതൊരു പ്രഗത്ഭ വ്യക്തി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ന പോലെ തന്നെ അയാളുടെ നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഒരാൾക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ കൂടി മാനിച്ച് വേണം ചെയ്യാൻ എന്നുള്ളത് കൂടി ഈ ഒരു സിനിമയിൽ പറഞ്ഞു വെക്കുന്നു. കേവലം അഞ്ച് കോടിയോളം ബജറ്റിൽ വന്ന് അൻപത് കോടിയിലധികം പെട്ടെന്ന് തന്നെ വാരിയ ഒരു സിനിമയാണ് എക്കോ എന്ന് പറയുന്നത്. ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ സന്ദീപ് പ്രദീപാണ് നായകനായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ ഈ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഇത്രയും നല്ലൊരു ഒരു പക്വതയാർന്ന വേഷം ഈ ഒരു നമ്മൾ പറയാറുണ്ട്. ശരിക്കും ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ സിനിമ കാണുമ്പോൾ എനിക്ക് ടൊവിനോ തോമസിൻ്റെയൊക്കെ റേഞ്ചിലുള്ളൊരു നടൻ ചെയ്യേണ്ട റോളായിട്ട് തോന്നി. അപ്പോൾ അത്തരം ഒരു പക്വതയുള്ള ഒരു വേഷമാണ് ഈ ഒരു ചെറിയ പ്രായത്തിൽ സന്ദീപിനെ തേടിയെത്തിയിരിക്കുന്നത് എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന്റെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. പടക്കളം എന്ന മൂവി അദ്ദേഹത്തിന് തന്ന വലിയൊരു ഒരു ഫാൻ ബേസ് ഉണ്ട്. അതായത് ശരിക്കും നസ്ലിൻ ചെയ്യേണ്ട ഒരു റോളായിരുന്നു പടക്കളത്തിലേത്. നസ്ലിന് തിരക്കായതുകൊണ്ട് മാത്രമാണ് സന്ദീപിലോട്ട് ആ റോൾ എത്തിയതും. ആ റോൾ അതിമനോഹരമായി തന്നെ സന്ദീപ് ചെയ്തതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഈ റോള് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി ചെയ്യും എന്നുള്ള ഒരു ചിന്ത ജനങ്ങൾക്കിടയിൽ വന്നുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു പരീക്ഷണ കഥാപാത്രങ്ങളായിട്ടും അല്ലെങ്കിൽ ഇത്തരം പരീക്ഷണ സിനിമകളിൽ നല്ല മിന്നിത്തിളങ്ങുന്ന ഒരു കഥാപാത്രമായിട്ട് മാറാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും ഈ സിനിമ പറയുന്നത് ശരിക്കും ഇതിലെ മ്ലാത്തിയുടെ പ്രതികാരം എന്ന് തന്നെ പറയേണ്ടി വരും. എക്കോ അല്ലെങ്കിൽ മ്ലാത്തിയുടെ പ്രതികാരം. അതായത് അത്രയും നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ ക്ലൈമാക്സിൽ കൊണ്ടുപോയിട്ട് മ്ലാത്തിയാണ് ഈ സിനിമയിൽ എല്ലാം എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ് ഡയറക്ടർ. അതായത് ഇപ്പോൾ കുറച്ച് ആൾക്കാർ കുറച്ച് കാലങ്ങളായിട്ട് ഡബ്ല്യു സി സി മറ്റു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. എന്താണ്? മലയാളത്തിൽ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ വരുന്നില്ല, സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള സിനിമകൾ വരുന്നില്ല എന്നുള്ളത്. അത്തരം ആൾക്കാർ തീർച്ചയായിട്ടും ഇത് കണ്ട് കാണേണ്ട ഒരു സിനിമ തന്നെയാണ് എക്കോ എന്ന് പറയുന്നത്. കാരണം ഈ സിനിമ അടിമുടി ഒരു സ്ത്രീ കേന്ദ്രീകൃത സിനിമയാണ്, അല്ലെങ്കിൽ ഈ സിനിമയെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു സ്ത്രീയാണ് എന്നുള്ളതാണ്. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ കുരിയച്ചൻ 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 എന്ന് പറയുന്നുണ്ട്. ആരാണ് ഈ കുരിയച്ചൻ എന്നൊരു ഒരു നമുക്കൊരു ക്യൂരിയോസിറ്റി കൊടുക്കുന്നുണ്ട്. കുരിയച്ചന്റെ കഥാപാത്രം ചെയ്തത് sourab sachdev എന്നൊരു ആക്ടറാണ്, ഒരു ഹിന്ദി ആക്ടറാണ്. അദ്ദേഹം ദുൽഖർ സൽമാനെ പോലെയുള്ള പല പ്രമുഖ നടന്മാരുടെയും ആക്ടിങ് കോച്ച് കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു ആരായിരിക്കും ഈ കുര്യച്ചൻ എന്ന് പറഞ്ഞിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇംഗ്ലീഷ് ടച്ചൊക്കെ ഉള്ള ഒരു ഫേസ്, ഒരു നമുക്ക് ഇതുവരെ കണ്ട് പരിചയമില്ലാത്തൊരു ഒരു മുഖം. അപ്പം ഞാൻ വിചാരിച്ചത് നമുക്ക് ആ ഒരു കഥാപാത്രം എന്താണ്, ആ കഥാപാത്രത്തിന്റെ സ്വഭാവം എന്താണെന്ന് നമ്മൾ ഒരു മുൻധാരണ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമുക്ക് മുഖപരിചയമുള്ള ഒരാളെ വെക്കാത്തത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ സിനിമയുടെ ഒടുക്കം തൊട്ട് തുടക്കം വരേക്കും സ്ക്രീൻ പ്രസൻസ് കുറവാണെങ്കിൽ കൂടി കുര്യച്ചൻ എന്നുള്ള ഡയലോഗുകൾ, അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു അന്തരീക്ഷത്തിൽ. അതുകൊണ്ട് തന്നെ കുര്യച്ചൻ എങ്ങും പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട് എന്നൊരു പ്രതീതി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. കഥയിലോട്ടും അതിലെ റെസ്ട്രിക്ഷനെ കുറിച്ചും പ്രൊട്ടക്ഷനെ കുറിച്ചൊക്കെ പറയുന്നതിന് മുൻപ് കഥയിലെ വിനീത് ചെയ്ത കഥാപാത്രം, നമ്മുടെ ആക്ടർ വിനീത് ചെയ്ത കഥാപാത്രമാണ് മോഹൻ പോത്തൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം. വളരെ മനോഹരമായിട്ട് വിനീത് ചെയ്തിരിക്കുന്നു. സിനിമ തുടങ്ങുമ്പോൾ തന്നെ മോഹൻ പോത്തൻ അങ്ങനെ അദ്ദേഹത്തിന്റെ കൈകളാണ് കാണിക്കുന്നത്. അതേ ഒരു ബാഗ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ എരിയുന്ന സിഗരറ്റ് ഉണ്ട്. അങ്ങനെയാണ് ക്യാമറ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോഹൻ പോത്തനിലൂടെയാണ് സിനിമ സത്യം പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. മോഹൻ പോത്തൻ അന്വേഷിച്ചു വരികയാണ് കുര്യച്ചനെ. അപ്പോൾ അശോകന്റെ ക്യാരക്ടർ, അപ്പൂട്ടി പറഞ്ഞ character, Ashokan jeep driver character. അപ്പോൾ അതിലൂടെ നമ്മളും ഇങ്ങനെ ആരാണ് ഈ കുര്യച്ചൻ എന്നുള്ള ക്യാരക്ടർ നമ്മളിങ്ങനെ ഈ പറഞ്ഞ മോഹൻ പോത്തൻ എന്ന് പറഞ്ഞ നമ്മുടെ വിനീതിന്റെ ക്യാരക്ടറിലൂടെ നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഏകദേശം സിനിമ ഒരു ട്രാക്കിലോട്ട് നമ്മളിങ്ങനെ വീഴുമ്പോഴാണ് നമ്മുടെ നരൈൻ വരുന്നത്. പിന്നീട് നമ്മുടെ അന്വേഷണം അത് നരൈൻ്റെ കൂടെയായി. ആരാണ് ഈ കുര്യച്ചൻ, എന്തിനാണ് ഈ കുര്യച്ചൻ അന്വേഷിച്ച് ഇത്രയും പേര് ഇവിടെ വരുന്നത് എന്നുള്ളത്. അപ്പോഴാണ് അവിടെ സാധാരണക്കാരനായിട്ടുള്ള അതെ അവിടെ ഒരു പണിക്കാരൻ്റെ രൂപത്തിൽ നമ്മുടെ സന്ദീപ് പ്രദീപിനെ കാണുന്നത്. പിന്നീട് സന്ദീപ് പ്രദീപ് ആരാണെന്ന ചിന്തയായി. അപ്പോൾ ഈ സിനിമ തുടങ്ങുന്ന തൊട്ട് അവസാനം വരേക്കും ഈ കഥാപാത്രങ്ങളൊക്കെ ആരാണ്, എന്തിനാണ്, ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മളുടെ മനസ്സിലും ഒരുപാട് ചോദ്യങ്ങൾ ഇട്ടു തരാൻ വേണ്ടിയിട്ട് ഡയറക്ടർക്കും അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർക്കും കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇതിനൊരു വിജയം എന്ന് പറയുന്നത്. അതല്ലാതെ നമ്മുടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഓളത്തിൽ ഇങ്ങനെ കാണുകയാണെങ്കിൽ, ഒരു ഫ്ലാറ്റ് മൂവി പോലെ കാണുകയാണെങ്കിൽ നമുക്കതിനൊരു തൃപ്തി ഉണ്ടാവില്ല. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ഓരോ കഥാപാത്രങ്ങളും, വിനീതിൻ്റെ ക്യാരക്ടർ എന്താണ്, എന്തിനാണ് വിനീത് അവിടെ വന്നിങ്ങനെ ഈ കാത്തിരിക്കുന്നത്, വിനീതിന് എന്താണ് ഈ കുര്യച്ചൻ എന്ന കഥാപാത്രം ഇത്രത്തോളം പകയുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നത്, ഈ മ്ലാത്തി എന്താണ് ഇങ്ങനെ മൗനമായിട്ടിരിക്കുന്നത്, പലപ്പോഴും മ്ലാത്തിയുടെ മൗനത്തിൽ പോലും എന്തൊക്കെയോ അർത്ഥങ്ങളുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. മലേഷ്യയിൽ നിന്ന് വന്ന, അപ്പോൾ മലേഷ്യയിൽ മ്ലാത്തിയുടെ മുൻ ഹസ്ബൻഡിനെ എന്തിനാണ് ചതിച്ച് കൊന്നത്, അപ്പോൾ ആ ഹസ്ബൻഡിൻ്റെ ടോക്സിക് റിലേഷൻഷിപ്പിൽ ഇവൾ ഓക്കെ ആയിരുന്നു. അങ്ങനെ ഒട്ടേറെ കൺഫ്യൂഷൻസ് ഇവിടെയുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഒരു ഫ്ലാറ്റായിട്ട് സ്റ്റോറി എഴുതിയിട്ട് അതിനെ വളരെ നമ്മൾക്ക് ക്വസ്റ്റ്യൻസ് തരുന്ന രീതിയിലുള്ള സ്ക്രീൻ പ്ലേ ആയിട്ട് ചുരുക്കിയിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം തീർച്ചയായിട്ടും ഇതിൽ വിനീതിൻ്റെ ക്യാരക്ടറിനെ കുറിച്ചും മ്ലാത്തിയുടെ ക്യാരക്ടറിനെ കുറിച്ചും മ്ലാത്തിയുടെ മലേഷ്യൻകാരനായിട്ടുള്ള മുൻ ഹസ്ബൻഡിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് എഴുതിയൊരു സ്റ്റോറിയിലെ ഒരു കഥയുണ്ടാവും. ആ കഥയെ ചുരുക്കിയിട്ടും പല പോയിന്റ്സിൽ വെട്ടിക്കുറച്ച് സ്ക്രിപ്റ്റിലോട്ട് ആലേഖനം ചെയ്തപ്പോൾ പലതും നമുക്ക് സംശയമായി. അപ്പോൾ ഓപ്പൺ എൻഡഡ് ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലൈമാക്സിൽ നമുക്ക് ഒരുപാട് ചിന്തിക്കാനും ഇത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ നമ്മൾ തന്നെ പല അർത്ഥതലങ്ങൾ എടുത്തെടുക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അതായത് എഴുത്തുകാരൻ വായനക്കാർക്ക് ബാക്കി കഥയുടെ തുമ്പ് ഇട്ട് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ സിനിമ എഴുതി കഴിയുമ്പോൾ, സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നണം ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കുക. പലർക്കും ഒന്നും മനസ്സിലാവാത്തൊരു സിറ്റുവേഷൻ വന്നിട്ട് ലാസ്റ്റ് മ്ലാത്തി എങ്ങോട്ടാണ് നോക്കുന്നത്, ആരാണ് അവിടെ ഉള്ളത്, കുര്യച്ചനെ കൊന്നോ? അങ്ങനെ കുര്യച്ചനെ കൊന്നിട്ടില്ല, അല്ലെങ്കിൽ കുര്യച്ചനെ അങ്ങനെ കൊല്ലാൻ സാധ്യതയില്ല, കാരണം ഒരു ജീവമരുന്ന് ഞാനിവിടെ അനുഭവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് മ്ലാത്തി കുര്യച്ചനോട് പറയുന്നുണ്ട്. അപ്പോൾ അത് അതിനർത്ഥം എന്താ, ഇനി നിന്നെ നീയും ആ ഒരു വേദന നീയും അറിയണം എന്ന രീതിയിൽ മ്ലാത്തി പകരം വീട്ടുകയാണ് എന്നും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതോ മ്ലാത്തി ആ തൻ്റെ പട്ടികളെല്ലാം തിരിച്ചു വിളിച്ചിട്ട് ഇനി അടുത്ത ശിഷ്ടകാലം കുര്യച്ചനെ വധിച്ച ശേഷം അടുത്തത് ഈ കുര്യച്ചൻ്റെ കാവൽ പട്ടിയായിട്ട് വന്ന പുതിയ കഥാപാത്രം, അതായത് സന്ദീപ് പ്രദീപ് ചെയ്ത പീയൂഷ് അഥവാ മണികണ്ഠൻ എന്ന് പറഞ്ഞ കഥാപാത്രം, അദ്ദേഹത്തെ ഇതേപോലെ തടവിലാക്കുമോ? അങ്ങനെ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ പ്രേക്ഷകരിലോട്ട് എത്തിക്കുന്ന രീതിയിലുള്ള കാര്യത്തിൽ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും അതിൻ്റെ ഓൾ ക്രൂവും വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. സംരക്ഷണം നൽകുന്നവർ തന്നെ എപ്പോൾ വേണമെങ്കിലും വേട്ടക്കാരാകാം എന്ന് പറഞ്ഞ ഒരു വലിയൊരു സന്ദേശമാണ് ഈ സിനിമ നൽകുന്നത്. കാവൽ നിൽക്കുന്ന നായ്ക്കൾ പുറത്തു നിന്നുള്ള ആൾക്കാരെ അകത്തേക്ക് പോകുന്നതിനാണോ അതോ അകത്തു നിന്നുള്ള ആളെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിനാണോ തടയുന്നത് എന്നുള്ളൊരു വലിയൊരു ചോദ്യമാണ്. ഇപ്പം നമ്മളൊക്കെ വീട്ടിൽ നായ്ക്കളുണ്ടാവും, അല്ലെ നായ്ക്കളെ വളർത്തുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളെ പടിപ്പുരയിലോ നമ്മൾ വീടിൻ്റെ മുറ്റത്തൊക്കെ നായ്ക്കൾ കെട്ടിയിട്ടിട്ടോ മറ്റോ ഉണ്ടാവും. എന്തുകൊണ്ടാണ്? കള്ളന്മാർ വരുന്നത് തടയാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ നമ്മളെ അറിയാതെ നമ്മളെ തൊടിയിലോട്ടോ ഒരാൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നൊരു കൺസെപ്റ്റാണെന്ന് വിചാരിക്കാം. അറ്റ് the same time ആ നായ്ക്കൾ നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സ്വൈരവിഹാരത്തിന് അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയാകുമ്പോൾ എങ്ങനെയുണ്ടാവും? അതാണ് നമ്മളങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതാണ് ഈ ഒരു സിനിമയിലെ പ്രത്യേകത എന്നുള്ളതാണ്. കാരണം മലേഷ്യയിൽ വെച്ചിട്ട് ഈ പറഞ്ഞ ഹസ്ബൻഡ് മരണപ്പെട്ടു എന്ന് വിനീതിൻ ക്യാരക്ടറും അതേപോലെ തന്നെ സൗരഭ് സച്ച്ദേവിൻ്റെ ക്യാരക്ടറും ഇങ്ങനെ വിളിച്ചു പറയുന്ന സമയത്ത് പെട്ടെന്നുള്ളൊരു ഇതുകൊണ്ട് പുറത്ത് വീടിന് പുറത്തിറങ്ങാൻ ശ്രമിക്കുന്ന ഈ മ്ലാത്തിയെ, സോയയെ, സോയ എന്ന് മറ്റുമാണ് ഒരു യഥാർത്ഥ പേര്, മ്ലാത്തിയെ നായ്ക്കൾ ഈ സംരക്ഷകരായിട്ട് ഇവിടെ വെച്ച് നായ്ക്കളെ കടിക്കുന്ന ഒരു അവസ്ഥ വരികയാണ്. അപ്പൊ ശരിക്കും നമുക്കൊരു അയ്യോ ഈ ഈ ഈ സ്ത്രീ അവിടെ അപകടത്തിൽ പെട്ടു, കാരണം ഇനി ഹസ്ബൻഡ് വരാണ്ട് ഇവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കില്ല. അതിനർത്ഥം എന്താ? ഈ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്നത്, അതായത് ഈ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഒരു തരത്തിൽ റെസ്ട്രിക്ഷൻസും കൂടി ആയി മാറുകയാണ്. അവർക്ക് ആ ഒരു ഫ്രീഡം, അവർക്കത് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ്. ഇത് ശരിക്കൊരു കഥ മാ കഥ പോലെ മാത്രം വായിച്ചു പോവാതെ, അല്ലെങ്കിൽ ഒരു സിനിമ പോലെ മാത്രം കണ്ടു പോവാതെ നമ്മൾ സമൂഹത്തിലോട്ട് നമ്മൾ ഇറങ്ങി നോക്കണം. ഇതേപോലെയുള്ള നമ്മൾ കാരണം ആർക്കെങ്കിലും നമ്മൾ നമ്മൾ കൊടുക്കുന്ന പ്രൊട്ടക്ഷൻ ആർക്കെങ്കിലുമൊക്കെ വിലങ്ങ് തടിയായിട്ട് മാറുന്നുണ്ടോ, റെസ്ട്രിക്ഷൻസ് ആയിട്ട് മാറുന്നുണ്ടോ എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കണം എന്നും കൂടി പറയാൻ ആഗ്രഹിക്കുക. കിഷ്കിന്ധ കാണ്ഡത്തെ പോലെ തന്നെ വന്യമായ, അതായത് കാടും കാടിൻ്റെ പരിസരങ്ങളും വന്യമായ പശ്ചാത്തലവും മൃഗങ്ങളും മനുഷ്യന്മാരും തമ്മിലുള്ള ബന്ധവും ഒക്കെ ആയിട്ട് വന്യമായ രീതിയിൽ കഥ പറയുന്ന ഒരു മിടുക്ക് തന്നെയാണ് ബാഹുൽ രമേശിന് എന്ന് പറയേണ്ടി വരും. തൻ്റെ ജീവിതം തകർത്തവരോടുള്ള മ്ലാത്തിയുടെ ഭീകരമായ എന്നാൽ അതേസമയം നിശബ്ദവുമായ ഒരു പ്രതികാരമാണ് ഈ സിനിമയുടെ ഒരു വൺ ലൈൻ എന്ന് പറയുന്നത്. പിന്നെ ഈ സ്ത്രീയുടെ സംരക്ഷകനായിട്ടെത്തുന്ന പിയൂസ് എന്ന മണികണ്ഠൻ പിന്നീട് ക്ലൈമാക്സ് ആകുമ്പോഴത്തേക്കും ഈ സ്ത്രീയിൽ ഈ സ്ത്രീയുടെ തടവുകാരനായിട്ട് മാറുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടി അവിടെ വരികയാണ്. അപ്പോൾ ഈ കഥാപാത്രങ്ങൾ ഏത് സമയമെങ്കിലും മാറാം, അല്ലെങ്കിൽ ട്വിസ്റ്റ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ സിനിമ എല്ലാവർക്കും ഒരേപോലെ ദൃശ്യാനുഭവം നൽകിയോ എന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് കിഷ്കിന്ധാ കാണ്ഡമാണ് സത്യം പറഞ്ഞാൽ എക്കോ എന്ന് പറയുന്ന മൂവികൾ കൂടുതൽ ഇഷ്ടമായത്. കാരണം അത് കുറച്ചുകൂടി എനിക്ക് എന്താ പറയുക, എന്നെ പിടിച്ചിരുത്തിയ ഒരു സിനിമയായിരുന്നു കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ അഭിപ്രായങ്ങൾ ഉണ്ടാവുക. ഈ എക്കോ എന്ന മൂവിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ സിനിമയെ മൊത്തത്തിൽ അഭിനയിച്ച എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ തന്നെ അവരുടെ റോളുകൾ ഭംഗിയാക്കി. പിന്നെ എനിക്ക് രണ്ട് ഭിന്നാഭിപ്രായങ്ങൾ തോന്നിയത്, sourab sachdev ചെയ്ത കുര്യച്ചൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ ലിപ്സിങ് കുറച്ച് പ്രോബ്ലമായി തോന്നി. ഡബ്ബിങ്ങിൽ എന്തോ ഒരു ഇഷ്യൂ തോന്നി. ചില പണ്ടത്തെ പ്രിയദർശൻ സിനിമകളിലൊക്കെ നായകന്മാർ ഭാഗ്യലക്ഷ്മി ആയിരിക്കും സൗണ്ട് കൊടുത്തിട്ടുണ്ടാവുക, പക്ഷേ നായികയുടെ ലിപ്പ് വേറെ രീതിയിലായിരിക്കും, സൗണ്ട് വേറെ രീതിയിലായിരിക്കും. അത് നമുക്ക് കാണുമ്പോൾ ഒരു ശ്വാസമുട്ടൽ ഫീൽ ചെയ്യും. അങ്ങനെ ഒരു ചെറിയൊരു കല്ലുകടി തോന്നി. അതേപോലെ അതേപോലെ തന്നെ ബ്ലാത്തിയുടെ ഈ പറഞ്ഞ ഡബ്ബിങ് നന്നായിരുന്നു, പക്ഷെ അവരെ ഫേസിന് ഇണങ്ങുന്നൊരു ശബ്ദമായ പോലെ എനിക്ക് തോന്നിയില്ലെന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഈ എക്കോ മൂവി കണ്ട നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. ഇനി അതിൽ കാണാനൊക്കെ ബാക്കിയുണ്ട്, നെറ്റ്ഫ്ലിക്സിൽ മൂവി ഉണ്ട് കേട്ടോ, ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. സിനിമ ഇഷ്ടപ്പെടുന്നവരും സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം പരീക്ഷണ സിനിമകൾ കാണണം.
നിങ്ങൾക്ക് നിങ്ങളുടെ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകൾ വർദ്ധിപ്പിക്കാൻ അതെല്ലാം ഉപകാരപ്രദമാകും. എന്തായാലും മറ്റൊരു സിനിമാ സംബന്ധിയായിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരു അതിമനോഹരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye, see you, thank you. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വിട്ടുപോകരുതെന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കാണാം.